ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ നിരോധിത രാസായുധങ്ങൾ പ്രയോഗിച്ചെന്ന് ഡച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾ. ഇതിന്റെ തെളിവുകളടങ്ങിയ റിപ്പോർട്ട് നെതർലൻഡ്സ് പാർലമെന്റിൽ അവതരിപ്പിക്കും. ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന സൈനികരെ പുറത്തു ചാടിച്ച് വെടിവെക്കാനാണ് രാസായുധം പ്രയോഗിച്ചത് എന്നാണ് കണ്ടെത്തൽ. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് രാസായുധ പ്രയോഗം നടത്തിയത്. ശ്വാസം മുട്ടുന്നോടെ കിടങ്ങുകളിൽ നിന്ന് പുറത്തു ചാടുന്ന സൈനികരെ ആക്രമിക്കുകയായിരുന്നു റഷ്യയുടെ പദ്ധതിയെന്നും നെതർലൻഡ്സ് മിലിറ്ററി ഇന്റലിജൻസ് മേധാവി പീറ്റർ റീസ്നിക് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വെളിപ്പെടുത്തലുകൾ സ്ഥിരീകരിച്ച നെതർലൻഡ്സ് പ്രതിരോധ മന്ത്രി റൂബൻ ബ്രീക്കൻമൻസ് റഷ്യക്കെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ടു. റഷ്യ യഥേഷ്ടം രാസായുധങ്ങൾ പ്രയോഗിക്കുന്നുണ്ട് എന്നാണ് അന്വേഷണത്തിലെ നിഗമനമെന്നും റൂബൻ പറഞ്ഞു. അങ്ങേയറ്റം ആശങ്കാജനകമാണ് സ്ഥിതിയെന്നും റഷ്യ വർഷങ്ങളായി രാസായുധം ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. റഷ്യൻ രാസായുധ പ്രയോഗത്തിൽ കുറഞ്ഞത് മൂന്ന് ഉക്രൈൻ സൈനികരെങ്കിലും കൊല്ലപ്പെട്ടെന്നാണ് നെതർലൻഡ്സിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഡച്ച് പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ഉക്രൈന് നേരെയുള്ള റഷ്യയുടെ രാസായുധ പ്രയോഗം മറ്റ് രാജ്യങ്ങൾക്കും ഭീഷണിയായേക്കാം. ഉക്രൈനിൽ റഷ്യ രാസായുധം പ്രയോഗിച്ചതിന് ഒൻപതിനായിരത്തിലേറെ കേസുകൾ ചൂണ്ടിക്കാട്ടാനാകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ച നിരോധിത രാസായുധമായ ക്ലോറോപ്രിക്കിനാണ് റഷ്യ ഉപയോഗിക്കുന്നത് എന്നാണ് ഡച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ യു എസും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഉക്രൈൻ ഇക്കാര്യം നിരന്തരം ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഡച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വെളിപ്പെടുത്തലിനോട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അനധികൃതമായ ഒരു ആയുധവും ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് മോസ്കോയുടെ നിലപാട്. അതേസമയം ഉക്രൈൻ ക്ലോറോപ്രിക്കിൻ ഉപയോഗിക്കുന്നതായി തങ്ങൾക്ക് തെളിവ് കിട്ടിയിട്ടുണ്ടെന്നും റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സക്രോവ ആരോപിക്കുകയും ചെയ്തു. ഉക്രൈൻ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. നിറമില്ലാത്ത വഴുവഴുപ്പുള്ള ദ്രാവകമായ ക്ലോറോപ്രിക്കിന് അതിരൂക്ഷമായ ഗന്ധമാണുള്ളത്. കണ്ണീർ വാതകമായി ഇത് ഉപയോഗിക്കാറുമുണ്ട്. കണ്ണ്, ത്വക്ക്, ശ്വാസകോശം എന്നിവയാണ് ബാധിക്കുക. ഒന്നാം ലോക മഹായുദ്ധത്തിൽ എതിരാളികൾക്കെതിരെ വിഷവാതകമായാണ് ജർമ്മനി ഇത് പ്രയോഗിച്ചത്. കൂടിയ അളവിൽ ക്ലോറോപ്രിക്കിൻ ഉപയോഗിക്കപ്പെട്ടപ്പോൾ സൈനികർ ഛർദ്ദിക്കുന്നതായി മുഖത്തെ മാസ്കുകൾ മാറ്റുകയും കൂടുതൽ വിഷവാതകം ഉള്ളിൽ ചെല്ലുന്നതിന് കാരണമായെന്നും കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ തുടരുന്ന ഉക്രൈൻ അധിനിവേശത്തിനിടെ റഷ്യ രാസായുധങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന ആരോപണം നിരവധി തവണ ഉയർന്നിട്ടുമുണ്ട്. അതിനിടെ U S president Donald Trump ആയുധ വിതരണം നിർത്തിയതിനു പിന്നാലെ ഉക്രൈനിൽ റഷ്യയുടെ വൻ വ്യോമാക്രമണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ യുദ്ധത്തിലെ ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് അഞ്ഞൂറ്റി അൻപത് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ നടത്തിയത്. റഷ്യൻ ഷെല്ലുകൾ കീവ് നഗരത്തിൽ അഗ്നിഗോളങ്ങൾ തീർത്തു. റഷ്യ അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത് ഡ്രോണുകളും പതിനൊന്ന് ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിച്ചതായി ഉക്രൈനും പറഞ്ഞു. രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റതായും സെലൻസ്കിയും പറഞ്ഞു. റഷ്യൻ വ്യോമാക്രമണങ്ങളിൽ സാധാരണക്കാരുടെ മരണസംഖ്യ ജനുവരിക്കും ജൂണിനുമിടയിൽ അൻപത് ശതമാനം വർദ്ധിച്ചതായി ഈ മാസം പുറത്തിറങ്ങിയ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പറയുന്നു. റഷ്യൻ നേതാവ് വ്ളാഡിമിർ പുടിനുമായി U S president Donald Trump ഫോണിൽ സംസാരിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് റഷ്യൻ ആക്രമണം നടന്നത്. സംഭാഷണത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായില്ലെന്നും ട്രംപും പറയുന്നു. അതിനിടെ ഉക്രൈന്റെ മിസൈൽ ആക്രമണത്തിൽ റഷ്യൻ നാവികസേന ഉപമേധാവിയടക്കം പത്ത് സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. കുർസ്കിലെ കൊരേനേവോയിലുള്ള റഷ്യൻ കമാൻഡ് പോസ്റ്റിൽ ഉക്രൈൻ ബുധനാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിലാണ് മേജർ ജനറൽ മിഖായൽ ഗുഡ്ഖേവ് ഉൾപ്പെടെ കൊല്ലപ്പെട്ടത്. ഉക്രൈൻ അതിർത്തിയോട് ചേർന്നാണ് ഈ മേഖല.
ഉക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന സീനിയർ സൈനിക ഉദ്യോഗസ്ഥരിലൊരാളാണ് ഗുഡ്കോവ്. കഴിഞ്ഞ മാർച്ചിലാണ് ഉപമേധാവിയായി നിയമിതനായത്. ഇതിനിടെ യുദ്ധ തടവുകാർക്കൊപ്പം റഷ്യയിലെ രാഷ്ട്രീയ തടവുകാരെയും ഉക്രൈൻകാരായ ബന്ധുക്കളെയും കൂടി റഷ്യ കൈമാറണമെന്ന ആവശ്യവുമായി ഈ ജയിലിലുള്ള ആക്ടിവിസ്റ്റുകൾ ലോക നേതാക്കൾക്ക് തുറന്ന കത്തെഴുതി. ഒഡേസയിലെ തുറമുഖ കേന്ദ്രത്തിനു നേരെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു. രണ്ട് വിദേശികളടക്കം ആറുപേർക്ക് പരിക്കുമേറ്റു. News desk Keralakaumudi.